ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ കടുക് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ വീട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാം, നമ്മുടെ ബെഡായാലും സോഫയായാലും അപ്പോൾ എത്രത്തോളം രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൊരു കിടിലൻ ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ജാറുകളുണ്ടായിരിക്കും, ഗ്ലാസിൻ്റെ ജാറുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഗ്രിപ്പ് കിട്ടാതെ താഴെ വീണ് ഉടയാണ് മിക്കപ്പോഴും ഒരു പതിവുള്ള കാഴ്ചയാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഇതുപോലെ ഗ്ലാസ് ജാറാണെങ്കിലും പ്ലാസ്റ്റിക് ജാറാണെങ്കിലും സ്മൂത്ത് ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഗ്ലാസിൻ്റെ ജാറ് മൂടി തുറക്കാനായിട്ട് പറ്റില്ല, അതല്ലെങ്കിൽ പെട്ടെന്ന് താഴെ വീണുടയുക, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ് ജാറുകളുടെ മുകളിൽ ഇതുപോലെയുള്ള റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ റബ്ബർ ബാൻഡിൻ്റെ മുകളിൽ പിടിച്ചിട്ട് ഇതുപോലെ തുറന്നെടുക്കുകയാണെങ്കിൽ ആ ഗ്രിപ്പ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഗ്ലാസിൻ്റെ മൂടി തുറന്നെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. താഴെ വീണുടയാതെ നമുക്ക് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വലിയ ജാറാണെങ്കിൽ രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ചിട്ട് കൊടുക്കണമെന്നില്ല, അതുപോലെ അങ്ങനെ മാറ്റി മാറ്റി രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഗ്ലാസ് ജാറൊക്കെ എടുക്കുമ്പോൾ ആ റബ്ബർ ബാൻഡിൻ്റെ മുകളിലായിട്ട് പിടിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ടോപ്പ് ഊരിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പെട്ടെന്ന് കയ്യിൽ നിന്ന് വീണുടയാതെ നമ്മൾ സൂക്ഷിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഈ ഓയിലൊക്കെ ഇട്ട് വയ്ക്കുന്ന കുപ്പികളുണ്ടാവില്ലേ ഗ്ലാസിൻ്റെ, അത് നമ്മൾ എത്ര സൂക്ഷിച്ചാലും അതിൻ്റെ മുകളിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ഇതുപോലെ നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് ലേഡീസൊക്കെ പോകുമ്പോൾ ഒരു ഒറ്റ ചാവിയുള്ള നമ്മൾ ബാഗിലിട്ട് കൊടുക്കുമ്പോൾ തിരിച്ച് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കൂട്ടത്തോടെയുള്ള ചാവിക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഒറ്റ ചാവിയാണെങ്കിൽ നമുക്ക് ബാഗിലിട്ട് കൊടുക്കുമ്പോൾ തിരിച്ചെത്തുമ്പോൾ അത് തിരയാനായിട്ട് നിൽക്കേണ്ടി വരും. ഇപ്പോൾ ചെറിയ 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 കുട്ടികളൊക്കെ ഉള്ള വീടാണ്, ബാഗിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ തിരിച്ചെത്തുമ്പോൾ അത് തിരയാനായിട്ടുള്ള സമയം പിന്നെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയൊരു പിന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഇത് ബാഗിൻ്റെ ഉള്ളിൽ ചെറിയ ഇതുപോലെ കള്ളികളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോൾ നമുക്ക് തിരയാനായിട്ട് നിൽക്കേണ്ട ടൈമൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒറ്റ ചാവി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പിന്ന് വെച്ച് കുത്തി കൊടുത്താൽ നമുക്ക് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ വെളുത്തുള്ളി, രണ്ടോ മൂന്നോ വെളുത്തുള്ളിയുടെ ആവശ്യമൊക്കെ ചില സമയത്ത് നമ്മൾ രാവിലെ സ്കൂളിൽ പോകണത്തുള്ള തിരക്കുള്ള സമയത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ മിക്സിയിൽ ജാറിലിട്ട് കൊടുത്താൽ അതിൽ നിന്ന് വടിച്ചെടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ കൈയൊന്നും മുറിയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പ് ചെയ്യാനോ ചതയ്ക്കാനോ ഉള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇപ്പം എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ളൊരു ഗ്രൈൻഡറാണ് കേട്ടോ. ഗ്രൈൻഡറല്ല, ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു കവറിട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കിൻ്റെ നല്ല വൃത്തിയുള്ളൊരു കവറല്ലേ, ആ കവറൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള കവർ തന്നെ ആവണം കേട്ടോ. ഫുള്ള് കവർ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. ആ ഭാഗം ഒന്ന് നമ്മളിപ്പം ഇങ്ങനെ ചോപ്പ് ചെയ്യുന്നൊരു ഭാഗമല്ലേ, ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ വെച്ച് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഈ കവറില്ലെങ്കിൽ ഇതുപോലെയുള്ള ക്ലീൻ ഫിലിം ഉണ്ടാവില്ലേ, അത് ജസ്റ്റ് ഇതുപോലെ ഗ്രേറ്ററിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ കൂടുതൽ നല്ലതാണ്. പക്ഷെ പെട്ടെന്ന് എളുപ്പത്തിന് നമുക്കിതുപോലെ കവറാണ് കൂടുതൽ നല്ലതെന്ന് മാത്രം. അപ്പോൾ ഈ കവറിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെളുത്തുള്ളി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നമ്മൾ കൈ മുറിയാതെ വേഗം തന്നെ നമുക്ക് പൊടി പൊടിയായിട്ട് ചതക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് മനസ്സിലാവട്ടെ എത്രത്തോളം ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന. ജസ്റ്റ് നമ്മൾ ഡയറക്റ്റ് ചെയ്തെടുക്കുമ്പോൾ കൈ അതിൻ്റെ ഉള്ളിൽ പെടാനുള്ള ചാൻസ് ഉണ്ട് വെളുത്തുള്ളിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ആക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഇതായിട്ട് പേസ്റ്റ് പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായി ചതയ്ക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വേസ്റ്റ് ആവാതെ നമുക്ക് അവിടെ ഇവിടെ പറ്റി പിടിക്കാതെ തന്നെ നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് പോകും. അടുത്ത ടിപ്പിലേക്ക് നോക്കുക. നമ്മുടെ ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പകുതിയാക്കിയിട്ടാണ് പിഴിഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് മനസ്സിനൊരു സംതൃപ്തി കിട്ടില്ല, അതിൽ ഇനി ജ്യൂസ് ഉണ്ടാവുമോ എന്നൊരു തോന്നലുണ്ടാവുക എത്ര പിഴിഞ്ഞെടുത്താലും. അപ്പോൾ ഇതുപോലെ ഇനി പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള പീസസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെയുള്ള പീസസായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ജ്യൂസ് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ സാധാരണ നമുക്ക് നടുപകുതിയാക്കിയിട്ട് എടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൽ നിന്ന് കുരുക്കളൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, വളരെ അധികം ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ട, നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് മുഴുവനായിട്ട് തന്നെ ജ്യൂസ് ഇതിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി കിട്ടുകയും ചെയ്യും, മുഴുവനായിട്ട് പോന്നു എന്നുള്ള സംതൃപ്തി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി അടുത്തതായിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഇത് കടുക് വെച്ചുള്ള കിടിലൻ ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. കടുക് വെച്ച് ചെയ്തെടുക്കുക, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാം, എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ള ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലത് സെറ്റി ആണെങ്കിലും ബെഡാണെങ്കിലും ഇപ്പോൾ ഈ ഒരു മഴക്കാലമായതുകൊണ്ട് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ അവരുടെ പാല് പോയത് അതുപോലെ മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. കണ്ട ബെഡിലൊക്കെ മൂത്രത്തിൻ്റെയും അതിൻ്റെയൊക്കെ സ്മെല്ലുകളും ഒക്കെ ബാഡ് സ്മെല്ലായിട്ട് ഇപ്പോൾ നമ്മൾ പുറത്തു കൊണ്ടുപോയി ഉണക്കാനായിട്ട് പറ്റായിട്ടുള്ള സാഹചര്യമാണല്ലേ മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇതേ 2 സ്പൂണ് കടുക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ സ്പൂൺ കടുക് കൊണ്ട് നമുക്കിതൊക്കെ വൃത്തിയാക്കി എടുക്കാം. പക്ഷേ ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുള്ള ഒരു 2 ടിപ്പ് കൂടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ 2 സ്പൂണുള്ളത് ഞാൻ 1 സ്പൂൺ ഞാൻ ഇതിലേക്ക് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ കടുകിൻ്റെ പൊടിയിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലെ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ ചെറിയ പീസസായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ട് ഭാഗവും ഇതുപോലെ മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ വീട്ടിലിത് തലാണ കവറൊക്കെ ഉണ്ടാവില്ലേ, നമ്മളിപ്പം നനഞ്ഞ മുടിയൊക്കെ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ബാഡ് സ്മെല്ല് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇപ്പം ബെഡ്ഷീറ്റിൻ്റെ കവറുകളും തലണ കവറൊക്കെ ബാഡ് സ്മെല്ല് വരാനായിട്ട് ശരിക്കും ഉണങ്ങാതൊരു ബാഡ് സ്മെല്ല് വരും. അതൊക്കെ മാറാനായിട്ട് ഇതുപോലെ തലയണയുടെ ഉള്ളിലായിട്ട് നമുക്ക് ഇതുപോലെ ഈ കടുകും ബേക്കിംഗ് സോഡയിലും മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടുകയും ചെയ്യും, ഈ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് കുട്ടികളുടെ ഈ സ്കൂൾ ഷൂ ഒക്കെ ഉള്ളിൽ ഈർപ്പൊക്കെ നിന്ന് വിയർപ്പിൻ്റെ കെട്ടി നിന്ന് നമുക്ക് ഉണക്കാനായിട്ടൊന്നും പറ്റാത്ത സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ഈ ഒരു മിക്സ് ബാക്കിയുള്ളത് ഞാനൊരു ഇതിലേക്ക് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം കുട്ടികൾ സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം രാത്രി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രാവിലെ പോകുമ്പോൾ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് സ്മെല്ല് കൂടുതലുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഹോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പേപ്പറിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് രാവിലെ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ബാഡ് സ്മെല്ല് പോയിട്ടുണ്ടാവും. ഇനി അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഇതേ ഒരു സോസ് പാനിൽ ഞാൻ കുറച്ച് 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയുള്ള ഒരു സ്പൂണ് കടുകിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നിട്ട് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ സത്തൊന്ന് ഇറങ്ങി വരുന്നവരേക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു പാത്രത്തിൽ അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ക്യാപ്സ്യൂള് നമ്മുടെ ഇതിൽ കർപ്പൂരം നന്നായി പൊടിച്ച് ചേർക്കുന്നത്, കൈ കൊണ്ട് തിരുമ്മിയാൽ തന്നെ പൊടിഞ്ഞ് ചേർന്നോളും, പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ അല്ലെങ്കിൽ കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ കടുകിന് തന്നെ നമ്മുടെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. എങ്കിൽ കൂടി കൂടുതൽ ഫലവത്താവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കംഫർട്ടാണ്. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇത് 2 സ്പൂൺ കംഫർട്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതൊരു കട്ടിയുള്ള നല്ലൊരു ലിക്വിഡായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ വലിയൊരു കപ്പിലേക്കോ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനൊരു വലിയ കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു മൂടിയാണ്. മിക്കരുടെ വീട്ടിലുണ്ടാവില്ലേ ഇതുപോലെ പാത്രങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു പിടുത്തുള്ളൊരു മൂടി ഉണ്ടാവില്ല, അതെടുക്കാം. ഇനി ഇതില്ലെങ്കിൽ നമുക്ക് കുക്കറിൻ്റെ മൂടി എടുത്താലും മതി കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ആ ഒരു വടിയുടെ മുകളിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ടർക്കി കൊണ്ട് നമുക്ക് കവർ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെയുള്ളൊരു ചെറിയ ടർക്കിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ വെള്ളത്തിൽ മുക്കിയെടുക്കാനും വലിയ ടർക്കിയേക്കാൾ ഇതുപോലെ ചെറിയ ടർക്കി ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഞാൻ മുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരുപാട് ടൈറ്റ് ചെയ്ത് പിഴിഞ്ഞെടുക്കണ്ട, വെള്ളം താഴെ ഇറ്റ് വീഴാത്ത രീതിയിൽ നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഞാനത് വിരിച്ചിടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ മൂടി ഇതിലേക്ക് വെച്ചിട്ട് നാല് ഭാഗത്തു നിന്നും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ ചെറിയ ചെറിയ ഹെയർ ബണ്ണൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അഴിഞ്ഞു പോകാത്ത രീതിയിലായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഇതുപോലെ നമുക്ക് അയൺ ചെയ്യുന്നൊക്കെ രീതിയിൽ നമുക്കിത് ഇതുപോലെ കൈവച്ചിട്ട് ജസ്റ്റ് ഇത് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് അത്രയധികം എഫേർട്ടൊന്നും എടുക്കാതെ ഒന്ന് അപ്പോൾ എല്ലാ ഭാഗത്തും ഈവണായിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. എപ്പോഴും തന്നെ കണ്ടില്ലേ ആ ഒരു വക്കത്തൊക്കെ നല്ല രീതിയിൽ അഴുക്ക് വരണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് അഴുക്ക് ഇതാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ സെറ്റിൽ തല വെച്ചിരിക്കുന്ന ഭാഗത്തില്ല അവിടെയൊക്കെ എണ്ണമെഴുക്കും അതിൻ്റെയൊക്കെ ബാഡ് സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഇവിടെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുണിയൊന്ന് പിഴിഞ്ഞ് കൊടുത്ത് നമുക്ക് വീണ്ടും ചെയ്തെടുക്കാം. കണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ അഴുക്കൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പോയി ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഈവണായിട്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നും ഒരുപോലെ ഇതേ പോകും. ആ മൂടിയ വട്ടത്തിലുള്ള ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ഒരേ ലെവലിൽ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയൊന്നും എഫേർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അയൺ ചെയ്തെടുക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഗ്യാപ്പുകളുടെ ഉള്ളിൽ നിന്നും പൊടിയൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ നനച്ചിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ട് വീണ്ടും കെട്ടി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ രാവിലെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ഫ്രഷ് സ്മെല്ല് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിയിൽ വൃത്തിയായിട്ട് സെറ്റ് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിരുന്നുകാർ വരുമ്പോഴും ആഴ്ചയിൽ ഒരു ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് നമ്മുടെ സെറ്റ് സൂക്ഷിക്കാം. കുട്ടികളുടെ മൂത്രത്തിൻ്റെ സ്മെല്ലും ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ.
ഇനി നമുക്കിതൊന്ന് ഊരി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ കെട്ടിക്കൊടുക്കാം. അതല്ലെങ്കിൽ വേറെ തുണി കൊണ്ട് നമുക്കിതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ബെഡാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും കെട്ടിക്കൊടുത്തതാണ്. ഇനി നമുക്ക് ബെഡ് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒരു ഭാഗത്ത് നമുക്ക് എത്ര അവിടെ നനവുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഈ ഒരു സൈഡിൽ നിന്നുകൊണ്ട് ഈവണായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ അവിടെ നിന്നുള്ള പൊടിയും അഴുക്കും സ്മെല്ലൊക്കെ പോരും കേട്ടോ. ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ആ ഭാഗത്തേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്നും ഈവണായിട്ട് തന്നെ നമുക്ക് സ്മെല്ലും കാര്യങ്ങളും പൊടികളൊക്കെ പോന്ന് കിട്ടും. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് പുറത്തു കൊണ്ടുപോയി ഉണക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക. നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൊടികളും അഴുക്കൊക്കെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. കുട്ടികളുടെ മൂത്രത്തിൻ്റെ പാലിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊന്ന് ഊരി പിഴിഞ്ഞ് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഞാനിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫാൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം നല്ല രീതിയിൽ ഫാൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഉണങ്ങി വരട്ടെ. എന്നിട്ട് നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബെഡും സോഫയും ഇതുപോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.